പരിയാരം പ്രസ് ക്ലബ്ബ് സംഘടിപ്പിച്ച ഓണാഘോഷം മുൻ M L A T V Rajesh ഉദ്ഘാടനം ചെയ്തു.
ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കേന്ദ്രമാണ് നമ്മുടെ കണ്ണൂർ ഗവൺമെൻറ് മെഡിക്കൽ കോളേജ് അഥവാ പരിയാരം കോളേജ്. ഒരു ദിവസം ചുരുങ്ങിയത് രണ്ടായിരത്തോളം ആളുകളെങ്കിലും ഒ പിയിൽ എത്തിച്ചേരുന്ന, കേരളത്തിലെ ഏറ്റവും കൂടുതൽ ജനങ്ങൾ എത്തിച്ചേരുന്ന മെഡിക്കൽ കോളേജുകളിലൊന്നായി നമ്മുടെ പരിയാരം സർക്കാർ മെഡിക്കൽ കോളേജ് മാറിക്കഴിഞ്ഞു. സ്വാഭാവികമായും ഒരു മെഡിക്കൽ കോളേജ് വരുമ്പോൾ അവിടെ നമുക്ക് പ്രസ് ക്ലബ്ബ് വരും. ഇനിയിപ്പോൾ നമ്മുടെ എല്ലാ മാധ്യമങ്ങളുടെയും, കേരളത്തിലെ പ്രധാനപ്പെട്ട മെയിൻ സ്ട്രീമിലുള്ള എല്ലാ മാധ്യമങ്ങൾക്കും ബൈലൈനേഴ്സോ അല്ലെങ്കിൽ പ്രതിനിധികളോ ഉള്ള ഒരു സ്ഥലമാണ് നമ്മുടെ പരിയാരം. മാത്രമല്ല, ഇന്നിപ്പോൾ പുതിയ കാലത്തിനനുസൃതമായിട്ടുള്ള പുതിയ കാലത്തിന്റെ മീഡിയ, ഓൺലൈൻ മീഡിയ, നിരവധി ഓൺലൈൻ മീഡിയയും നമ്മുടെ പരിയാരവുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നു. നമ്മുടെ കോളേജിന്റെ നല്ല കാര്യങ്ങൾ നല്ല നിലയിൽ തന്നെ ഉയർത്തി കാണിക്കാനും അതോടൊപ്പം തന്നെ സർക്കാരിന്റെ മുന്നിൽ മെഡിക്കൽ കോളേജുമായി ബന്ധപ്പെട്ട് ജനങ്ങൾ അഭിമുഖീകരിക്കുന്ന പ്രയാസങ്ങൾ, പ്രശ്നങ്ങൾ, ബുദ്ധിമുട്ടുകൾ യഥാസമയം ഗവൺമെന്റിനെ അറിയിക്കാൻ പൊതുവിൽ നമ്മുടെ മാധ്യമങ്ങൾ ശ്രദ്ധിക്കുന്നു. ഒരു നല്ല മാധ്യമ ബന്ധം കോളേജുമായി നിലനിർത്താൻ, ഇവിടുത്തെ ജനങ്ങളുമായി നിലനിർത്താൻ, മാത്രമല്ല തെറ്റായ പ്രവണതകൾ പരമാവധി ഇല്ലാതെ തന്നെ മാധ്യമ പ്രവർത്തനം സംഘടിപ്പിക്കാൻ നമ്മുടെ പ്രിയപ്പെട്ട മാധ്യമ പ്രവർത്തകർ പൊതുവിൽ ശ്രമിക്കുന്നുണ്ട്. അഭിനന്ദനാർഹമായിട്ടുള്ള കാര്യമാണ്.
ഓണാഘോഷത്തിന്റെ ഭാഗമായി പരിയാരം പ്രസ് ക്ലബ്ബിലെ അംഗങ്ങൾക്ക് ഓണക്കോടി വിതരണം ചെയ്തു. കല്യാശ്ശേരി മുൻ M L A T V Rajesh ഓണക്കോടി വിതരണം ഉദ്ഘാടനം നിർവഹിച്ചു. മുതിർന്ന മാധ്യമപ്രവർത്തകനും മംഗളം ദിനപത്രം, കണ്ണൂർ ഓൺലൈൻ എന്നിവയുടെ റിപ്പോർട്ടറുമായ കെ പി രാജീവൻ ആദ്യ ഓണക്കോടി സ്വീകരിച്ചു. രാഘവൻ കടന്നപ്പള്ളി അധ്യക്ഷത വഹിച്ചു. ശ്രീകാന്ത് പാണപ്പുഴ, ഒ കെ നാരായണൻ നമ്പൂതിരി, പ്രണവ് പെരുവാമ്പ, പപ്പൻ കുഞ്ഞിമംഗലം, ടി ബാബു പഴയങ്ങാടി, ദിനേശൻ മറവൻസ്, നജുമുദ്ദീൻ പിലാത്തറ, രാജേഷ് എരിപുരം, ഭാസ്കരൻ വെള്ളൂർ, ഉമേഷ് ചെറുതാഴം, ബി റഫീഖ് എന്നിവർ ആശംസയർപ്പിച്ച് സംസാരിച്ചു. പ്രസ് ക്ലബ്ബ് സെക്രട്ടറി ജയരാജ് മാതമംഗലം സ്വാഗതവും അനിൽ പുതിയ വീട്ടിൽ നന്ദിയും പറഞ്ഞു. Varthamanamnews, പരിയാരം.